Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, DANUBE PROPERTIES. അതായത് നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രോപ്പർട്ടീസ് മേടിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള, എന്നാൽ കൃത്യമായിട്ടുള്ള വഴികൾ അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ അറിയാത്ത ആളുകളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പം ദുബായ് ദുബായിൽ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വേണം, അത് കൃത്യമായ ചാനലിലൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്ന, പ്രോപ്പർട്ടീസ് കൊടുക്കുന്ന ഒരു ടീമിനെ കണ്ടെത്തുക പറഞ്ഞാൽ ലേശം പ്രയാസമായിരിക്കും. അങ്ങനെ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഡാന്യൂബ് പ്രോപ്പർട്ടീസിൻ്റെ സൗത്ത് ഇന്ത്യയിലെ ഹെഡ് ഓഫീസിലാണ്, ഹെഡ് ക്വാർട്ടേഴ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളവിടുത്തെ റീജിയണൽ ഹെഡ് ഉണ്ട്, ആഷിഖ് ഹുസൈൻ സാർ. നമസ്കാരം, എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരമുണ്ട്. നമസ്കാരം, നമസ്കാരം, നമസ്കാരമുണ്ട്.
സച്ചിൻ പിഞ്ചു.
Thank you, thank you so much.
അങ്ങനെ നമ്മൾ <laughs> thank you thank you thank you finally meet ചെയ്തു.
It was good to meet you, good to meet you. Finally നമ്മൾ മീറ്റ് ചെയ്തു. Yeah, okay,
അപ്പോൾ കുറേ ആയിട്ട് കേൾക്കുന്നു ഇപ്പം വിദേശത്ത്, ഇപ്പം ദുബായ്, ദുബായിൽ പ്രോപ്പർട്ടി, ദുബായ് എല്ലാവരും ഒരു ഡ്രീം സ്പേസ് ആണല്ലോ. ഒരുപാട് സിനിമകളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ദുബായിലൊക്കെ സെറ്റിൽ ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോഴും നമുക്കൊക്കെ അവിടെയൊക്കെ ഒരു പ്രോപ്പർട്ടി കിട്ടുമോ, ഓ അവിടെയൊക്കെ ജീവിക്കാൻ പറ്റുമോ, പോയി വരിക എന്നല്ലാതെ.
exactly exactly അതെ അതെ
അപ്പോൾ ചില സംശയങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമുക്കൊരു പ്രോപ്പർട്ടി സ്വന്തമായിട്ട് മേടിക്കണമെങ്കിൽ ഉള്ള കടമ്പകൾ, ഇപ്പം ദുബായ് എന്ന് പറയുമ്പോഴത്തേക്കോ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, അതൊന്നും ചുമ്മാ നടക്കുകയില്ല, ദുബായ് ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ്, ഇതൊക്കെ ഇപ്പം പൊട്ടും, സാമ്പത്തിക മാന്ദ്യമുണ്ട് എന്നൊക്കെ പല പല കമൻറ്റുകളൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട് സാധാരണക്കാരുടെ ഇടയിലും അല്ലെങ്കിൽ പല ആളുകളുടെ ഇടയ്ക്കും.
അതെ ഉം, ഉം. കേൾക്കാറുണ്ട്. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ, ദുബായ് പോസിബിൾ ആണോ, ദുബായിൽ നമുക്കൊരു പ്രോപ്പർട്ടി സാധ്യമാണോ, ഒരു കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് നമുക്കൊന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കണം.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും. ദുബായിലൊരു പ്രോപ്പർട്ടി മേടിക്കുക എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരുവിധം എല്ലാ മലയാളികൾക്കും, ആ, ഇന്ത്യ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരുവിധം ചെറുകിട കച്ചവടക്കാർ തൊട്ടിട്ട് വർക്കിംഗ് ക്ലാസ് വരെയും എല്ലാവർക്കും അതിൻ്റെ ബെനിഫിഷ്യലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ള ആ, ഉള്ള ഒരു ആഗ്രഹവും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഇരുപത് കൊല്ലം ആ, പ്രവാസിയായിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. ആ ഇരുപത് കൊല്ലം മുമ്പത്തുള്ള ദുബായ് അല്ല ഇപ്പോഴുള്ള ദുബായ്. ഇരുപത് കൊല്ലം മുമ്പ് ഞാൻ ഇവിടുന്ന് വിമാനയാത്ര ആ, ചെയ്യുന്ന സമയത്ത് വർക്കിംഗ് കൾച്ചർ മാത്രം, വർക്കിംഗ് വർക്കിംഗ് ക്ലാസ് മാത്രം ആൾക്കാരുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ, എല്ലാവരും ജോലിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞാൻ ദുബായിലോട്ട് പോകുമ്പോൾ അതിനകത്ത് കാണുന്ന പല ഫാമിലീസ് ടൂറ് ടൂറ് പ്ലാനിങ്ങുമായിട്ടും ഒരു അഞ്ച് ദിവസത്തെ വിസിറ്റിങ്ങിന് വേണ്ടിയിട്ടും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടും ദുബായ് പോകുന്ന ആൾക്കാർ ഒത്തിരി ആൾക്കാർ അവിടെ ദുബായിലോട്ട് വന്നു തുടങ്ങി. ഇപ്പം ഇന്ന് ഇന്നത്തെ ഇന്ന് ഇന്നത്തെ ഫ്ലൈറ്റും എൻ്റെ എണ്ണവും അന്നത്തെ കാലത്തെ ഫ്ലൈറ്റിൻ്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒരു സീറ്റ് കിട്ടാനായിട്ട് എം ടി സീറ്റായിട്ട് പോകുന്നത് വളരെ ചുരുക്കമാണ്.
അതെ അതെ
സോ അത്രത്തോളം ദുബായ് വളർന്നു കഴിഞ്ഞു. അത്രത്തോളം ദുബായ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സെക്കൻഡ് ഹോമും കൂടിയാണ്. ആക്ച്വലി തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സെക്കൻഡ് ഹോമും കൂടിയാണ്.
അതെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു അതെ.
സി, ഇന്നത്തെ സിറ്റുവേഷനിൽ ദുബായിൽ ഞാൻ ബേസിക്കലി നിങ്ങളൊരു straight to the point, I am coming come to the point. ഇന്ന് ദുബായിൽ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ വിസിറ്റേഴ്സിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ മില്യൺ ടൂറിസ്റ്റ് പീപ്പിളാണ് അവിടെ വിസിറ്റ് ചെയ്തത്.
ഉം.
ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ മില്യൺ എന്ന് പറഞ്ഞാൽ മുപ്പത് കോടി ടൂറിസ്റ്റ് ആൾക്കാരാണ് അവിടെ വിസിറ്റ് ചെയ്തത്.
ദുബായിൽ ഹോട്ടൽ റൂംസിൻ്റെ അവൈലബിലിറ്റി എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നര ലക്ഷം ഹോട്ടൽ റൂംസുകളെ ഇന്ന് ദുബായിൽ അവൈലബിലിറ്റി ഉള്ളൂ. ഇനി ഈ ഇത്രയും പതിനഞ്ച് മില്യൺ ആൾക്കാർ ഒന്നിച്ച് വരുന്നതെന്നല്ല ദുബായിൽ പറഞ്ഞത്.
അതെ അതെ.
പല സിറ്റുവേഷൻസിലും പല ആ, എന്താ എന്താ പറയുക, മന്ത്സിലാണ് ഇവർ വന്ന് വന്ന് ചേരുന്നത് ആക്ച്വലി.
ഉം.
ഈ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ പോലും ദുബായിന് ഇന്നത്തെ സിറ്റുവേഷനിൽ അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല ആക്ച്വലി.
ഉം.
അതിനാണ് ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ബൂമിങ് നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പാർട്ട്മെൻറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഫുള്ളി ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇന്നിപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഒരു അഞ്ച് പേര് ആറ് പേര് ഫാമിലിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ റൂം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് രണ്ടും മൂന്നും നാല് റൂം എടുത്തു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അതേ സമയത്ത് ഒരു fully furnished three bedroom apartment നിങ്ങൾക്ക് അവിടെ കിട്ടുകയാണെങ്കിൽ how you feel it actually as a family single ഇതായിട്ടിരിക്കുന്നത്?
അതെ അതെ.
That's what happening in Dubai actually.
Still A dream. കാരണം ഇത് ഇപ്പൊ ഈ ഒരു എപ്പിസോഡ് ചെയ്യാനുള്ള പ്രസക്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ മൈഗ്രേഷനാണ്, ഇപ്പോൾ ഇവിടുന്ന് വിട്ടു പോകണം.
Yeah, yes.
അപ്പോൾ പഠിക്കാനായി പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ജോലിക്കായി പോകുന്നവർ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നവരില്ല. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്ന ആളുകൾ തന്നെ ലക്ഷക്കണക്കിന് കണ ആ ഉണ്ടെന്നുള്ള കണക്കുകളാണ് പുറത്തു വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ പല രാജ്യങ്ങളിലും മേടിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ദുബായ് എന്നുള്ളത് പണ്ട് തൊട്ടേ മലയാളി ഡ്രീമാണ്, വർഷം പതിറ്റാണ്ടുകൾ തൊട്ടേ കേൾക്കുന്നതാണ്.
വളരെ മുമ്പ് പായ്വഞ്ചിയിലെ ആൾക്കാർ പണ്ട് കയറി പോയിക്കൊണ്ടിരുന്ന കാലം ഉണ്ടായിരുന്നു ദുബായിൽ.
അതെ അതെ, നമ്മൾ എത്രയോ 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 കേട്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുവേ ഉള്ള ഓപ്പർച്യൂണിറ്റി സൈസ് നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങൾ യൂറോപ്യൻ കൺട്രീസിനെക്കാളും മറ്റ് വിദ വികസിത രാജ്യങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് ദുബായിലാണ് ആക്ച്വലി. ആസ് എ ബിസിനസ് ചെയ്യാനുള്ള ഒരു ഈസിനെസ്സും അവിടുത്തെ ഗവൺമെൻറ് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ഒരു ഒരു ലൈസൻസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അവിടെ ഒരു ലൈസൻസ് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഒരു ട്രേഡിംഗ് ലൈസൻസ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആ
Ease of trading is very important for any development actually.
Okay,
Infrastructure is again very important for any development actually. ഇപ്പം ഇപ്പം ഞാൻ തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എൻ്റെ ഞാൻ പലപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഓരോ മാസം കൊണ്ടും രണ്ട് മാസം കൊണ്ടും വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പുതിയ പുതിയ റോഡുകൾ വന്നുകൊണ്ടിരിക്കുക, ഓരോ പുതിയ പുതിയ ടവറുകൾ വന്നുകൊണ്ടിരിക്കുക. So that much growth is happening in Dubai. So that's why people are coming to Dubai. And again geographically നോക്കുകയാണെങ്കിൽ ദുബായിയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം ആക്സസിബിളാണ്. ഈവൻ ചൈനയ്ക്ക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ it's six and half hours travel time. Even if you Europe, six and a half hours travel time, six hours within six hours. And the best thing is that India is well connected with uh, Dubai. So trading activities ഒത്തിരി മൂവ്മെന്റ്സും എല്ലാം നടക്കുന്നതുകൊണ്ട് ഒരു ബിസിനസ് ഹബ്ബായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
okay,
Business hub plus tourist destination.
Yes,
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പം ഇപ്പോൾ വേൾഡ് വൈഡ് നമ്മൾ number of list of cities where the people want to you know visit, Dubai is becoming a third and fourth positions in worldwide actually. The top കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ് ദുബായിയുടെ you know transition happened actually.
കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ്.
So ഞാൻ ഈവൻ ഇരുപത് കൊല്ലം മുമ്പ് ഞാൻ ഈ ബുർജ് ഖലീഫ ഏരിയ ഭാഗത്ത് ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് വെറും മണൽ മാത്രമാണ് അവിടെ കണ്ടിരുന്നത്. ഇന്ന് അവിടെ ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല. അത്രത്തോളം ഡെവലപ്മെൻറ്റ് നടന്നു, അത്രത്തോളം ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പം ഇത് നമ്മുടെ ഒരു ഓഫീസാണ്.
യെസ്, നമ്മുടെ കൊച്ചിയിലെ വൺ ഓഫ് the ഓഫീസാണ്.
കുറേ
നമ്മൾ ഇവിടെ നിന്നാണ് സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യയിൽ നമുക്ക് ഹൈദരാബാദ് ഒരു ഓഫീസുണ്ട്. ഇത് കൊച്ചിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ തന്നെ നമ്മുടെ ചെയർമാൻ്റെ വലിയൊരു ഫസ്റ്റ് ഓഫീസ് നമ്മൾക്ക് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശം തന്നെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഒത്തിരി മലയാളികൾ പ്രത്യേകിച്ച് ദുബായിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കൊച്ചിയിൽ ഇത്രത്തോളം വലിയൊരു ഓഫീസ് നമ്മൾ ഓപ്പൺ ചെയ്തത്. അതിന് അതുകൂടാണ്ട് കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റമേഴ്സിന് മാത്രമല്ല, നമ്മൾക്ക് സൗത്ത് ഇന്ത്യയിലുള്ള കസ്റ്റമേഴ്സിനെ കാറ്റർ ചെയ്യാനും കൂടിയിട്ട് അവരുടെ സപ്പോർട്ടും അവർക്ക് ഫ്യൂച്ചറിൽ ഡോക്യുമെൻറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി ചേർന്ന് മാത്രമാണ് നമ്മൾ കൊച്ചിയിൽ ഇത്രയും വലിയൊരു വിപുലീകരിച്ച ഒരു ഓഫീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഫൈൻ.
ഇതിനകത്ത് നമ്മൾ പലപ്പോഴും നിങ്ങൾ കാണുന്ന ഈ പ്രൊജക്ട്സുകളെല്ലാം നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് മൂന്ന് കൊല്ലം മുമ്പ് ലോഞ്ച് ചെയ്ത പ്രൊജക്ട്സുകളാണ്.
ഓ
നമ്മുടെ ദുബായിലത്തെ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട് ഏത് പ്രൊജക്റ്റുകളും നമ്മൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ within three to four months time കൊണ്ട് എല്ലാം വിറ്റ് ചെയ്ത് തരും. ഇത് ആക്ച്വലി ഇപ്പോൾ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് പോലും ഇല്ല, ഫിനിഷിംഗ് സ്റ്റേജിലാണ്.
ഓ ഓക്കെ.
ഇത് ഓൾമോസ്റ്റ് സോൾഡ് ഔട്ടായി സോൾഡ് ഔട്ടായി ഈ കാണുന്ന പ്രൊജക്റ്റുകളെല്ലാം സോൾഡ് ഔട്ടായി ആക്ച്വലി.
ആ, സോൾഡ് ഔട്ടായി. ഓ, ഇതൊക്കെ ഡയറക്റ്റ് കണ്ടാൽ
ഇപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് ഇതിനകത്തൊന്നും ഒരു യൂണിറ്റ് ചോദിച്ചാൽ പോലും എനിക്ക് തരാനായിട്ടില്ല.
ഏ
നമ്മുടെ മറ്റ് ഡെവലപ്പേഴ്സ് പറയുന്ന പോലെയല്ല പറയുന്നത്. മറ്റ് ഡെവലപ്പേഴ്സ് പറയും ഞങ്ങൾ ഫുള്ളി സോൾഡ് ഔട്ടാണ്, ബട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ വിൽക്കുന്നുള്ളത് പറയും.
ആഹാ.
പക്ഷേ ഇത് അതുപോലെയല്ല. നമ്മുടെ പ്രോപ്പർട്ടി വൺസ് നമ്മൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനീഷ്യലി നമ്മളൊരു forty to fifty percent sale ആ മൂമെൻറ്റിൽ തന്നെ നടക്കും. പിന്നെ അടുത്തൊരു മൂന്ന് മാസം കൊണ്ട് ബാക്കിയുള്ള സെയിലും കൂടെ നടക്കും.
ഓ, അത്രത്തോളം.
ഒരു സിക്സ് ടു സെവൻ മന്ത്സ് ടൈമിൽ ഒരു മിക്കവാറും എല്ലാ പ്രൊജക്റ്റും stand alone project, I am not talking about the you know whole project, stand alone projects എല്ലാം ഒരു three to four months time കൊണ്ട് വിറ്റ് തീരും.
മാസേ.
നമ്മുടെ പ്രൊജക്റ്റ് നോക്കുകയാണെങ്കിൽ എല്ലാം ഓൾമോസ്റ്റ് ഒരു ആറ് മാസം ഏഴ് മാസം കൊണ്ട് വിറ്റ് തീരും.
അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ സെയിലിനെ പറ്റി ടെൻഷൻ ഉണ്ടാവില്ലല്ലേ ഈ പെട്ടെന്ന്?
സെയിലിനെ പറ്റി ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് വൈഡ് നമ്മുടെ ഈ ഓഫീസ് എന്ന് പറയുന്നത് കൊച്ചിയിൽ ഓഫീസ് എന്ന് പറയുന്ന പോലെ നമ്മൾ ഇരുപത്തഞ്ച് കൺട്രീസിൽ നമ്മൾക്ക് റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്, ഓഫീസ് ഉണ്ട്.
ആ,
അപ്പോൾ ഓരോ കൺട്രി ആരാണ് ഏറ്റവും കൂടുതൽ സെല് ചെയ്യുന്നുള്ളത് ഒരു ഇത് മാത്രമേ ഉള്ളൂ.
യെസ്.
ഇന്ത്യനെ സംബന്ധിച്ച് ഇന്ത്യയിലത്തെ population is one of the largest population. അതിൽ ഒരു വൺ പെർസെൻറ്റേജ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ക്ലയൻറ്റേൽസിലാണ്. അപ്പോൾ സെക്കൻഡ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ദുബായിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നതിൻ്റെ മെയിൻ ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാനത് ചോദിക്കാൻ പോയിരുന്ന കാര്യം അതാണ്. ഇപ്പം യൂറോപ്യൻ കൺട്രീസ് ഉണ്ട്, ഇപ്പം എല്ലായിടത്തോട്ടും പോകുന്നുണ്ട്.
യെസ്
യു കെ, കാനഡ, എല്ലായിടത്തും യു എസ്, യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകുന്നുണ്ട്. അപ്പോഴും ദുബായ് എന്ന് പറഞ്ഞ സ്ഥലം എന്തുകൊണ്ട് അവിടെ നമ്മൾ എന്തുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം? അവിടെ എന്തുകൊണ്ടാണ് ഇത്രത്തോളം?
സി രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ ഒരാൾ പോയി സെറ്റിലായി കഴിഞ്ഞാൽ നാട്ടോട്ട് വരാനുള്ള ഒരു ചാൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിലൊരിക്കൽ, രണ്ട് കൊല്ലത്തിലൊരിക്കൽ.
ഉം.
Accessibility is long travel journey first of all.
Oh,
Dubai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ അവേഴ്സ് ഇവിടുന്ന് കാലിക്കറ്റ് പോകുന്ന ദൂരം കൊണ്ട് ദുബായിൽ നിന്ന് നാട്ടിലോട്ട് എത്താം, വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ നാട്ടിൽ.
അളിയ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാം.
പിന്നെ ദുബായ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കേരളീയ തനിമയാണ് ആക്ച്വലി.
ഉം.
അത് ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും തന്നെ പല ഭാഗങ്ങളിലും ദുബായിയുടെ പല ഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും അത് കേരളമാണെന്ന് തോന്നിക്കുള്ളൂ.
ഉം, അതെ.
അത്രത്തോളം ഇവിടെ കിട്ടുന്നതിനേക്കാളും നല്ല അധികം റെസ്റ്റോറൻറ്റുകളും ഒത്തിരി എന്താ പറയുക, നമ്മൾക്ക് ഇവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ക്വാളിറ്റിയോടുകൂടിയും കൂടുതൽ അത്ര വലിയ പ്രൈസിങ് അല്ലാത്ത രീതിയിൽ നമ്മൾക്ക് അവിടെ കിട്ടും, സാധനങ്ങൾ കിട്ടും.
ഏ.
പിന്നെ അതായത് മിനി ഒരു കേരളമാണ് അത് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ.
ഇപ്പൊ ഒരു സാമ്പത്തിക മാന്ദ്യം, ഇപ്പൊ ദുബായ് തകരാൻ പോകുന്നു, അല്ലെങ്കിൽ ദുബായിൻ്റെ അവിടുത്തെ എണ്ണ ശേഖരം കുറയുന്നു, അപ്പൊ ഇനി അവിടെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നതിന് അർത്ഥമില്ല എന്നുള്ള ആ, ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ.
സി ഇപ്പോൾ അത് ഏതൊരു കൺട്രീനെ സംബന്ധിച്ചും പല it depends on political situations, it depends on the you know The infrastructure development, ഇപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് പറഞ്ഞ പോലെ പലതിനും ഡിപ്പെൻഡ് ചെയ്തായിരിക്കും.
ഉം.
ദുബായ് ആക്ച്വലി ഓയിൽ ആൻഡ് ഗ്യാസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു കൺട്രി അല്ല, ഒരു സിറ്റി അല്ല actually. Dubai is completely depend on business, trading and in real estate investment. ഇങ്ങനെയുള്ള ആയിട്ട് പോർട്ട്ഫോളിയോ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റിയാണ് ദുബായ്. ദുബായുടെ ജി ഡി പി തന്നെ നോക്കിക്കഴിഞ്ഞാൽ it's not depend on the oil oil economy. It's completely depend on the tourism and completely depend on the investment actually.
Okay, അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ തന്നെ ദുബായ് എന്ന് പറയുമ്പം ആളുകൾക്ക് ദുബായ്, പക്ഷെ ദുബായ് ആക്ച്വൽ കറക്റ്റ് പ്രോപ്പർ ദുബായിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ അങ്ങനെ പറ്റിക്കപ്പെട്ട ആളുകളുണ്ടാവില്ലേ? ഇപ്പോൾ ദുബായ് എന്ന് പറഞ്ഞിട്ട് മറ്റ് സ്പോട്ടിൽ, അതായത് ഡിഫറെൻറ്റ് ലോസ് ആണല്ലോ പലയിടത്തും.
അതെ അതെ അതെ
അപ്പോൾ ഈ ദുബായ് ലോസിലുള്ള അവരുടെ റീജിയനിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെയല്ല നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
അതിനെക്കുറിച്ച് ഞാനൊരു വ്യക്തത ക്ലിയർ ആയിട്ട് വരാം. ദുബായിനെ സംബന്ധിച്ചിടത്തോളം ദുബായിൽ രണ്ട് ടൈപ്പ് ഓഫ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒന്ന് ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസും ഒന്ന് ലീസ് ഹോൾഡ് പ്രോപ്പർട്ടീസും. ഈ ലീസ് ഹോൾഡ് പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രോപ്പർട്ടീസ് ഇരിക്കുന്നതും പഴയ ദുബായ് സൈഡിലാണ്. അതായത് ബർ ദുബായ്, ദേറ ആ സൈഡിലാണ് ലീസ് ഹോൾഡ് പ്രോപ്പർട്ടീസ് ഇരിക്കുന്നത്. അത് ഒരു പ്രോപ്പർട്ടി നമ്മളൊരു ഫോറിൻ നാഷണലിന് മേടിക്കാനായിട്ട് പറ്റത്തില്ല അതിനകത്ത്. അത് ലീസിന് മാത്രമായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അതേസമയത്ത് ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏത് നാഷണാലിറ്റിക്കും പാസ്പോർട്ട്, വാലിഡ് പാസ്പോർട്ടുള്ള ഏത് നാഷണാലിറ്റിക്കും ആ പ്രോപ്പർട്ടി മേടിക്കാൻ പറ്റുന്നതാണ് first of all.
Okay
So free ഹോൾഡും lease ഹോൾഡും തമ്മിൽ ഒത്തിരി difference. Lease hold is ninety nine years maximum lease hold will be there. And free hold എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ ഒരു പ്രോപ്പർട്ടി, ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കുന്നത്, സെയിം കൺസെപ്റ്റ് തന്നെ അവിടെ അത് വർക്ക് ചെയ്യുന്നത്.
Okay fine.
Okay,
ഇപ്പോൾ വേറൊരു കാര്യം കൂടെ, ഇപ്പം ഗോൾഡൻ വിസ ഇപ്പം അടുത്തായിട്ട് നമ്മൾ സ്ഥിരം കാണുന്നതാണ്, ആളുകൾക്ക് ഇപ്പോൾ സെലിബ്രിറ്റീസിനൊക്കെ ഗോൾഡൻ വിസ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിൽ കാണാറുണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ ഈ ഗോൾഡൻ വിസ നമുക്കിവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ വിസ കിട്ടും എന്നുള്ളൊരു ധാരണ ശരിയാണോ?
അതെ ഗോൾഡൻ വിസനെ കുറിച്ചൊരു പറയുകയാണെങ്കിൽ ഒത്തിരി ഏനോ പല മാറ്റങ്ങളും വരുത്തി. ഇപ്പോൾ ലാസ്റ്റ് നിൽക്കുന്ന സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ two million dirhams, which is equal to four point four ക്രോറിന് above invest ചെയ്യുന്ന ഏതൊരാൾക്കും ഗോൾഡൻ വിസയ്ക്കുള്ള എലിജിബിലിറ്റി ഉണ്ട്. ഓക്കെ, അത് രണ്ടാമത്തെ എടുത്ത് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി മേടിക്കുന്ന സമയത്ത് ഈ നാല് കോടിയുടെ പ്രോപ്പർട്ടി മേടിച്ചിട്ട് നാല് കോടിയുടെ കംപ്ലീറ്റ് പേയ്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഗോൾഡൻ വിസ കിട്ടൂ എന്നുള്ളതായിരുന്നു പല ആൾക്കാരുള്ള കൺഫ്യൂഷൻ. അങ്ങനെയല്ല, നാല് കോടി രൂപയുടെ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഇരുപത് ശതമാനം പേ ചെയ്ത് കഴിഞ്ഞിട്ട് പ്ലസ് നാല് ശതമാനം ഡി എൽ ഡിക്കുള്ള രജിസ്ട്രേഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡൻ വിസയ്ക്കുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. That means നിങ്ങൾ നാല് കോടി രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. നാല് കോടിയുടെ ഇരുപത് ശതമാനം ഡൗൺ പേയ്മെൻ്റ് ആയിട്ടും നാല് ശതമാനം നിങ്ങൾ ഗവൺമെൻറ് ഫീ ആയിട്ട് പേ ചെയ്യുന്ന മൊമെൻറ്റ് തൊട്ടിട്ട് നമുക്ക് ഗോൾഡൻ വിസയ്ക്ക് നമുക്ക് അപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങാവുന്നതാണ്.
Okay fine.
ഫെസിലിറ്റിയും അവിടുത്തെ സെക്യൂരിറ്റിയും വേറെ ഒരു കൺട്രീനെ കുറിച്ച് വേറെ ഒരു കൺട്രീനെയും നമ്മൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്, അത്രത്തോളം അമ്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന പല ഡെവലപ്പേഴ്സും പല കൺട്രീസിലും പറയുന്ന അമ്യൂണിറ്റീസ് പിക്ചേഴ്സിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ബട്ട് ഇൻ ദുബായിൽ if they set this much of amenities are there, it will be there as per RERA. അവിടുത്തെ റേറ റൂൾ എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആണ് ആക്ച്വലി. ഒരു customer oriented, customer backed up റേറയാണ് അവിടെ ഉള്ളത്. കസ്റ്റമറുടെ പ്രോമിസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഡെവലപ്പർക്ക് ഹ്യൂജ് ഫൈൻസ് ആണ് അവിടെ കിട്ടുന്നത്.
ഓ.
അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അമ്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ക്ലാസ് അമ്യൂണിറ്റീസ് ആണ്. ഇപ്പം നമ്മുടെ അപ്പാർട്ട്മെന്റുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ അമ്യൂണിറ്റീസാണ് അവിടെയുള്ളത്.
ഉം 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 ഉം.
പൂളാണെങ്കിലും ജിംനേഷ്യം ആണെങ്കിലും അതുപോലെ തന്നെ ലോഞ്ച് ഏരിയ ആണെങ്കിലും അവർ പറയുന്ന പോലെ തന്നെ റിക്രിയേഷൻ ഏരിയാസ് ആണെങ്കിലും അത് അത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ആയിരിക്കും കിട്ടുക. അതുകൊണ്ട് മാത്രമാണ് കൂടുതൽ ആൾക്കാരും ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നതും.
ഉം ഉം ഉം.
പിന്നെ ഒത്തിരി ആൾക്കാർ ഇവിടുത്തെ കേരളത്തിനെ സംബന്ധിച്ച് ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോയിട്ട് സ്റ്റേ ചെയ്യുന്ന, മന്ത്ലി ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ കച്ചവടക്കാർ തൊട്ടിട്ട് സെലിബ്രിറ്റികൾ തൊട്ട് സാധാരണക്കാർ വരെ ബിസിനസ്സുകാർ തൊട്ട് ഒത്തിരി ആൾക്കാർ ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ചെന്നിട്ട് ഹോട്ടലിൽ എടുക്കുന്നതിനേക്കാളും അഭികാമ്യമാണ് ഒരു ചെറിയൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കാലാകാലങ്ങൾ അവിടെ കിടക്കുകയും ചെയ്യും.
ഉം. കാലാകാലങ്ങൾ അവിടെ കിടക്കുകയും ചെയ്യും.
റെന്റൽ എന്ന് പറയുന്നത് ദുബായിനെ സംബന്ധിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ റെന്റൽ ഈൽഡ് കിട്ടുന്ന ഒരു ഒരു സിറ്റിയും കൂടിയാണ് ദുബായ് ആക്ച്വലി. അത് നമ്മൾ നാടുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ടു പെർസെൻറ്റേജ് പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് വാല്യൂവിൻ്റെ ഒരു ടു പെർസെൻറ്റേജ് ഒക്കെ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആരോ ഒരു ഇരുപത് വർഷത്തിന് മുമ്പുള്ള സങ്കടകഥ പറയുന്ന കേട്ടായിരുന്നല്ലോ.
ആ അത് സങ്കടകഥ വേറെ ആരുമല്ല, എൻ്റെ തന്നെയാണ്. ഞാനൊരു അപ്പാർട്ട്മെന്റ് എടുത്തിട്ട് അന്നെടുത്ത റേറ്റിലാണ് ഇപ്പോഴും വീണ്ടും ചോദിക്കുന്നത്. അത് വാടകയ്ക്ക് കൊടുത്തതിൻ്റെ പൈസേൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് എന്താ പറയുക, അതിൻ്റെ കൂടെ കയ്യിൽ നിന്ന് കൂടെ കൊടുത്തിട്ടാണ് ഞാൻ ഇ എം ഐ കൊടുത്ത് കെട്ടിയത്.
ഉം ഉം. ഉം.
ആ സിറ്റുവേഷനിൽ ആ സമയത്ത് ഞാനൊരു പ്രോപ്പർട്ടി ചുരുക്കത്തിൽ പറഞ്ഞാൽ ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോൾ കിട്ടുന്ന ഒരു വാടക എന്ന് വരുന്ന ഒരു ഒന്നര ലക്ഷം രൂപയുടെ അടുത്ത് മാസ വരുമാനം കിട്ടുന്ന വാടക വരെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയിൽ അന്ന് ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. ഇന്ന് പ്രോപ്പർട്ടി വാല്യൂ അനുദിനം കയറിക്കൊണ്ടിരിക്കുകയാണ്. Actually it's getting you know every day prices are increased.
ഉം ഉം ഉം.
ഞാൻ തുടക്കത്തിൽ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന സമയത്ത് വിറ്റുകൊണ്ടിരുന്ന സ്ഥലത്തിന് അന്നത്തെ സമയത്ത് ഞാൻ എട്ടായിരം രൂപ പെർ സ്ക്വയർ ഫീറ്റ് വിറ്റുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്ന് എൺപത്തയ്യായിരം രൂപ സ്ക്വയർ ഫീറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
പിന്നെ ദുബായിനെ സംബന്ധിച്ച് എല്ലാവരും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ഇനിയും നാളെയും നാളെയും പുതിയ ലോഞ്ച് വരുമെന്നാണ് പറയുക. പക്ഷേ അങ്ങനെയല്ല, ദുബായിൽ എല്ലാ സ്ഥലത്തും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സോ ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസോ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ദുബായിയുടെ മേജർ സ്ഥലങ്ങളിലെല്ലാം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റും ആയിക്കഴിഞ്ഞു. ഇനിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്തൊരു മൂന്ന് കൊല്ലത്തിനുള്ളിൽ ദുബായിനകത്തുള്ള ഒട്ടുമിക്ക റിയൽ എസ്റ്റേറ്റ് ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസും ഓൾമോസ്റ്റ് അനൗൺസ് ചെയ്ത് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്ത് സെല്ലിംഗ് ക്ലോസ് ആവും.
ഉം. ഓ.
സോ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റീസെയിൽ മാർക്കറ്റാണ് ഏറ്റവും കൂടുതൽ അവിടെ വർക്കൗട്ട് ആകാൻ പോകുന്നത്. ആക്ച്വലി ടെക്നിക്കലി സ്പീക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ ലാൻഡിൽ ഇനി ഡെവലപ്മെന്റ്സ് നടക്കാനുള്ള ഇത് കുറവാണ്.
ഉം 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 ഉം. സാധ്യത കുറവാണ്.
പിന്നെ ഓൾമോസ്റ്റ് അവിടുത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞത് almost three point five million ജനസംഖ്യ അവിടെയുണ്ട്.
ഉം.
ഇവിടെ അവിടെ അവൈലബിലിറ്റി ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിൽ താഴത്ത് മാത്രമേ യൂണിറ്റുകൾ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ so there is a huge gap actually, huge gap of demand and supply.
ഉം ഉം ഉം. ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഒരു ബൂമിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഇപ്പോഴും ബൂമിലാണ്. ഇനി അടുത്ത ഒരു മൂന്ന് അഞ്ച് കൊല്ലത്തേക്കും ബൂമിൽ തന്നെയാണ്.
ഭൂമി തന്നെയായിരിക്കും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ demand and supply is very important actually.
ഉം ഉം.
ഇപ്പോൾ ഉള്ള ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three point five million three three point five million ആൾക്കാരാണ് ഇപ്പോൾ അവിടെ ദുബായ് സിറ്റിയിൽ വസിക്കുന്നത്.
ഉം ഉം
അത് അടുത്തൊരു പത്ത് കൊല്ലം കൊണ്ട് ഇത് it should be around seven million plus people will be moving to Dubai.
ഉം. ഉം.
So അതിനനുസരിച്ചുള്ള സപ്ലൈ ഇല്ല അവിടെ ആക്ച്വലി.
ഉം ഉം.
സെക്കൻഡ് തിങ് എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് പീപ്പിൾ. ടൂറിസ്റ്റ് പീപ്പിൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് മുപ്പത് കോടി, അതായത് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ മില്യൺ ടൂറിസ്റ്റ് പീപ്പിളാണ് കഴിഞ്ഞ കൊല്ലം മാത്രം വിസിറ്റ് ചെയ്ത്.
ഉം. ഉം.
നമ്മൾക്ക് അവിടെയുള്ള ദുബായിലുള്ള ഹോട്ടൽ റൂംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hundred and fifty thousand, that means ഒന്നര ലക്ഷം ഹോട്ടൽ അപ്പാർട്ട്മെന്റ്സ് യൂണിറ്റുകൾ മാത്രമേ അവിടെ അവൈലബിലിറ്റി ഉള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങും. പിന്നെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ബി എൻ ബി എൻ മറ്റുള്ള ഈ ദുബായ് ടൂറിസവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒത്തിരി പ്രൊമോഷൻ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ട് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ദുബായ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്കത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് ആ, നിങ്ങൾക്ക് ആ, അത് ഓട്ടോമാറ്റിക്കലി ബുക്കിംഗ് ഡോട്ട് കോം, മറ്റുള്ളതിനകത്ത് വെബ്സൈറ്റുകളെല്ലാം, അഗോഡ, അങ്ങനത്തെ വെബ്സൈറ്റുകളെല്ലാം അത് ഓട്ടോമാറ്റിക്കലി ലിസ്റ്റഡ് ആവും.
ഉം. രജിസ്റ്റർ ചെയ്ത്.
ലിസ്റ്റഡ് ആയി കഴിഞ്ഞാൽ it can be rented out for a per day rental as hotel actually.
ഉം.
അപ്പോൾ അതിൻ്റെ ആർ ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹ്യൂജ് ആണ്.
ഉം ഉം ഉം.
അപ്പോൾ ഒക്യുപ്പൻസി റേറ്റ് നോക്കി കഴിഞ്ഞാൽ, ദുബായിലത്തെ ഒക്യുപ്പൻസി റേറ്റ് നോക്കി കഴിഞ്ഞാൽ hotels are occupied with eighty percentage occupancy rate throughout the year. അവിടെ പീക്ക് സമയത്ത് പോയി കഴിഞ്ഞാൽ ഹോട്ടൽ റൂംസ് കിട്ടില്ല. അപ്പോൾ then people start moving to service apartments where the big business is happening actually.
ഉം. ഉം ഉം.
So അതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ സിക്സ് പെർസെൻറ്റേജിൻ്റെ തൊട്ടിട്ട് it can go up to fifteen percentage of rental yield വരയ്ക്കും കിട്ടാം അതിനകത്ത്.
അപ്പൊ നമുക്ക് താമസിക്കാന്ന് മാത്രല്ല, നമുക്ക് അതിനകത്തുനിന്ന് വലിയൊരു ഉം, ആ, വരുമാനം ഉണ്ടാക്കിയെടുക്കാം.
വരുമാനവും കിട്ടും. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടുന്ന് ദുബായിലോട്ട് പോ ദുബായിലോട്ട് പോകുമ്പോൾ ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയും ചെയ്യാം.
ഉം.
അവരിവിടെ ഇല്ലാത്ത സമയത്ത് ആ പ്രോപ്പർട്ടി നമ്മൾക്ക് പെർ ഡേക്ക് റെന്റിന് കൊടുക്കാനും പറ്റും. അത് ദുബായ് ടൂറിസം ഗവൺമെൻറ്റുമായിട്ടും പിന്നെ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് കമ്പനീസുമായിട്ട് ടൈ അപ്പ് ചെയ്തിട്ടുള്ള ഒരു ആ, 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 ഇതിലാണ് കൊ- ഇതിലാണ് അത് വർക്കൗട്ട് ചെയ്യുന്നത് ആക്ച്വലി.
ഉം. ഉം ഉം ഉം.
അങ്ങനെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആർ ഒ എന്ന് പറയുന്നത് അത് ലോങ് ലീസിനേക്കാളും കൂടുതലായിരിക്കും. അവിടെ രണ്ട് ടൈപ്പ് ഓഫ് ലീസിംഗ് ഉണ്ട്, ലോങ് ലീസും ഷോർട്ട് ലീസും. ഈ ലോങ് ലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസത്തെ കോൺട്രാക്ട് കരാറാണ് ലോങ് ലീസ് എന്ന് പറയുന്നത്. അതിനകത്തൊരു ഫിക്സ്ഡ് എമൗണ്ട് ആണ്. അതിനകത്ത് ഫിക്സ്ഡ് എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു അപ്പാർട്ട്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ട് ചെയ്യുന്നു, കോൺട്രാക്ട് ചെയ്തിട്ട് പറയുന്നു എനിക്ക് ഇത്ര റെന്റ് വേണം ഒരു കൊല്ലത്തേക്ക്, അതാണ് ലോങ് ലീസ്. അതിനേക്കാളും കൂടുതൽ റിട്ടേൺസ് ആയിരിക്കും ഷോർട്ട് ലീസിൽ. ഷോർട്ട് ലീസ് എന്ന് പറയുന്നത് ഈ air B N B N, booking dot com, Dubai tourism authority ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അതിലാണ് നമ്മൾ ഷോർട്ട് ലീസിംഗ് പറയുന്നത്. Short leasing is is like picking up any you know picking up in a very fast move in Dubai actually.
ഉം ഉം.
Area നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പ്രോപ്പർട്ടി മേടിക്കുന്നത് ഡോക്യുമെന്റേഷൻ നടക്കുന്നതെല്ലാം സൂപ്പർ ബിൽറ്റ് ഏരിയയിലാണ്. സൂപ്പർ ബിൽറ്റ് ഏരിയയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോറിഡോറിന്റെ ഏരിയ കവർ ചെയ്യും, അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അതിനകത്ത് വരുന്നത്.
എല്ലാം കൂടെ കൂട്ടും.
അപ്പോൾ ടെക്നിക്കലി സ്പീക്കിംഗ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ നെറ്റ് യൂസബിൾ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ റൂമിനകത്തും പ- ആ, നമ്മുടെ ബാത്റൂം ഒട്ടും ബാൽക്കണിയും എല്ലാം കൂടെ യൂസ് ചെയ്യുന്നത് വലിയ വ്യത്യാസം ഉണ്ടാവും.
ഉം.
സൂപ്പർ ബിൽഡ് ഏരിയ എന്നും നെറ്റ് കാർപ്പറ്റ് ഏരിയക്കകത്ത് ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ശതമാനം ലോഡ് ചെയ്തിട്ടാണ് ഒട്ടുമിക്ക ഡെവലപ്പേഴ്സും ഇന്ത്യയിൽ വിൽക്കുന്നത്.
ഓ ഹോ ഹോ ഹോ.
When it comes to Dubai, we talk about net carpet area only.
ഉം.
We don't talk about super built area.
വാതിൽ തുറന്നിട്ട് നമ്മൾ ഒന്നും പെടത്തില്ല, കോമൺ ഏരിയ പെടത്തില്ല.
കോമൺ ഏരിയ ഒന്നും അതിൽ പെടില്ല.
നെറ്റ് കാർപ്പറ്റ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഇപ്പോൾ കാണുന്ന ഈ ഷോ അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ആണ്.
ഉം ഉം ഉം.
വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ദുബായിലുള്ള ഒരു മോക്കപ്പ് അപ്പാർട്ട്മെന്റ് ആണ്.
ഇത് ശരിക്കും ദുബായിലുള്ളതിന്റെ ഒരു മോക്കാണ്.
ഈ വൺ ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കലി ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഈ വൺ ബെഡ്റൂമിനെ നമ്മൾക്ക് ടു ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
ആക്ച്വലി ഇത് നമ്മുടെ നമ്മൾ ദുബായിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മളായിരുന്നു. ഈ പ്രൊജക്ട് നമ്മളായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. One bedroom can be convert into two bedroom. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ബെഡ് ഇങ്ങനെ നിവർന്ന് വരും. അത് ബെഡായിട്ട് കൺവേർട്ട് ചെയ്യാം. ഏ, പിന്നെ ഇത് ഈ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ it can be a complete privacy.
ഓ, ഒരു separate റൂമായി.
Yeah, separate റൂമായിട്ട് മാറും.
ഇപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ പ്രൊജക്റ്റിൽ ശരിക്കും ഇതൊരു one bedroom room ഇതാണ്, അപ്പാർട്ട്മെന്റ് ആണ്.
one ബെഡ്റൂമാണ്, പക്ഷെ അത് ടു ബെഡ്റൂം പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. സോ ലിവിങ് സ്പേസസ് സെപ്പറേറ്റ് ഉണ്ട്, ഡൈനിങ് സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ വേറൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെമി ഫർണിഷ്ഡും ഫുൾ ഫർണിഷ്ഡും പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് വരാറുണ്ട്. സെമി ഫർണിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കിച്ചൺസ് എല്ലാം ഫർണിഷ്ഡ് ആയിരിക്കും. നാട്ടിലത്തെ പോലെ കബോർഡ്സ് വേറെ ഫിറ്റ് ചെയ്യണം അങ്ങനത്തെ ഒന്നുമില്ല. ഫുള്ളി ഫർണിഷ്ഡ് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് സംബന്ധിച്ച് വെറും ഡ്രസ്സുമായിട്ട് ഉള്ളിലോട്ട് വരാം.
നമ്മുടെ ഇവിടുത്തെ ഫുള്ളി ഫർണിഷ്ഡ് ആണ് അവിടുത്തെ semi furnished.
Yes yes ഇവിടുത്തെ ഫുള്ളി ഫർണിഷ്ഡ് പറയുന്നതാണ് അവിടുത്തെ സെമി ഫർണിഷ്ഡ്.
okay, ആ, അവിടെ സെമി ഫർണിഷ്ഡ്.
ആ രണ്ട് ഓപ്ഷനാണ്. സെമി ഫർണിഷ്ഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ലിവിങ് റൂമിൽ ബെഡും അതുപോലെ തന്നെ ലിവിങ് റൂമിൽ ടേബിള് അങ്ങനത്തെ സോഫ മാത്രമേ കൊണ്ടുവരേണ്ട ആ, മേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഫുള്ളി ഫർണിഷ്ഡ് പറഞ്ഞു കഴിഞ്ഞാൽ everything will be there. You just need to move with your clothes, including certain projects we have a cutleries also there.
ഓ, ഈ കിച്ചണൊക്കെ ഓപ്പൺ കൺസെപ്റ്റിൽ കിടക്കുന്നതുകൊണ്ട് കുറേ കൂടെ സ്പേസ് തോന്നും അല്ലേ?
സ്പേസ് തോന്നും. കാരണം എന്താ വെച്ചാൽ മോഡുലർ കിച്ചൺ ഫെസിലിറ്റീസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി മോഡേൺ ടെക്നോളജിയും എല്ലാം എന്താ വെച്ചാൽ ഓപ്പൺ ആയിട്ട് ഉള്ള കിച്ചൺ സെറ്റപ്പ്. കാരണം ഇതിനകത്ത് എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു ക്ലോസ്ഡ് കിച്ചണിൽ കിട്ടാവുന്നതിനപ്പുറം എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇപ്പോൾ ഓവൻ നോക്കുകയാണെങ്കിലും ഗ്രില്ല് നോക്കുകയാണെങ്കിലും everything is there.
ഉം ഉം ഉം.
So cupboards ആണെങ്കിലും എല്ലാം സ്മാർട്ട്ലി ഡിസൈൻഡ് ആണ്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ഒട്ടുമിക്ക സാധനങ്ങളും ആ, ഒരു ഒരു ഹൗസ് ഹോൾഡ്, അതായത് ഒരു സ്റ്റുഡിയോയ്ക്ക് അല്ലെങ്കിൽ ഒരു വൺ ബെഡ്റൂമിന് വേണ്ട രീതിയിലാണ് നമ്മളെപ്പോഴും കിച്ചൺ ക്യാബിനറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്നത്.
അപ്പൊ അവിടെ കൊടുക്കുന്ന പ്രോപ്പർട്ടി എല്ലാം ഏകദേശം ഇതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും.
ആക്ച്വലി എല്ലാം ഇതുപോലെ തന്നെയായിരിക്കും. നമ്മൾ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ഡെവലപ്പേഴ്സും ഈ സ്റ്റാൻഡേർഡ് തന്നെയാണ് വെക്കുന്നത്. അതാണ് ദുബായിയുടെ സ്റ്റാൻഡേർഡ് ടോട്ടലി ഡിഫറെന്റ് ആണ്.
ദുബായിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ച് കുറെ പേര് വരും.
അതെ
പക്ഷെ അതിനകത്ത് തന്നെ ഇപ്പൊ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട് പലയിടങ്ങളിലും പോയി പെട്ടുപോയവര്.
അതെ
ആ, കാരണം പലയിടങ്ങളിലും പല ലോകളാണ്.
അതെ
ഇപ്പൊ ഗൾഫ് കൺട്രീസ് എല്ലാം കൂടെ ഒന്നിച്ചായിരിക്കും എല്ലാവരും ഈ ദുബായ് എന്ന് പറഞ്ഞിട്ട് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ച് എത്തുന്നത്.
അതെ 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 ഞാൻ അതിൻ്റെ ഒരു ഉത്തരം ആ, വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരം പറയാം. U A E, United Arab Emirates എന്ന് പറയുന്നത് ഏഴ് എമിറേറ്റ് ചേർന്നിട്ടുള്ളതാണ്.
ഉം ഉം.
ഏഴ് എമിറേറ്റിൽ അബുദാബിയാണ് ക്യാപിറ്റൽ, ദുബായ് ഉണ്ട്, ആ, അജ്മാൻ ഉണ്ട്, ഉമൽ ഖൈം ഉണ്ട്, അത് കഴിഞ്ഞാൽ ഫുജൈറ, റാസൽ ഖൈമ, ഇതെല്ലാം എമിറേറ്റ്സിൽ പെടുന്നതാണ്.
ഉം. ഉം.
ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എമിറേറ്റ്സ് ആണ്. ഇത് പല പ- ഒരു കാലത്ത് പല കൺട്രി, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രി ആയിരുന്നതിനെ ഒന്നിച്ചാക്കിയിട്ടാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നാക്കിയത്.
ഉം.
ദുബായിനെ സംബന്ധിച്ച് Abu Dhabi is capital, Abu Dhabi is oil rich place.
ഉം.
ദുബായിനെ സംബന്ധിച്ച് അത്ര ഓയിൽ റിസർവ്ഡ് അല്ലെങ്കിലും അവർ ജി ഡി പി ഗ്രോത്ത് എത്രത്തോളം വളർന്നത് mainly tourism, investment, business, trading activities, അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അവർ അത്രത്തോളം ഹൈ ആയതുകൊണ്ട് മാത്രം ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ദുബായിലോട്ട് വന്നു.
tourism related ആയിട്ടാണ്. ഉം. ഉം ഉം.
Specially business business community has been move to Dubai.
Because of the easiness of doing business actually.
ഉം ഉം.
അതൊരു മെയിൻ റീസൺ ആണ്. പിന്നെ taxation benefit is main reason.
ഇവിടെ നമുക്ക് കാണിക്കുന്ന മോഡൽസ് ആയിട്ടുള്ള എല്ലാം വിറ്റു എന്നാണ്.
എല്ലാ പ്രൊജക്റ്റും വിറ്റുപോയി. ഇപ്പം നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ മോഡൽ പോലും നമ്മൾ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. കാരണം മൂന്ന് മാസം നാല് മാസം ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ വിറ്റുപോയതാണ്.
ഇപ്പൊ ഇതിനകത്താണെങ്കിലും ഫുള്ള്.
ഇത് അന്നത്തെ സമയത്ത് ഇന്ത്യൻ രൂപ ഒരു കോടീൻ്റെ അടുത്തുള്ള പ്രൊജക്റ്റ് തൊട്ടിട്ടുള്ളത് നമ്മൾക്ക് അതിനകത്ത് ഉണ്ടായിരുന്നു, യൂണിറ്റ് അവൈലബിൾ ഉണ്ടായിരുന്നു.
ഉം.
ഇന്ന് ഈ പ്രൊജക്റ്റിൽ എടുത്തിട്ടുള്ള ആൾ, ഒരു കോടി രൂപയ്ക്ക് എടുത്തിട്ടുള്ള ആൾ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് അത് ഓൾമോസ്റ്റ് ഒന്നര കോടിയുടെ അടുത്താണ് എത്തി നിൽക്കുന്നത്.
ഓഹോ,
അത് മാത്രമല്ല, ഒരു കോടി രൂപയ്ക്ക് അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആളുടെ ഇപ്പോൾ ഇത് റെന്റൽ മാത്രം കിട്ടുന്നത് almost close to one lakh തൊട്ട് വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡ് വരയ്ക്കും ഇതിനകത്ത് റെന്റൽ മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ just calculate the R O I what they are getting actually.
എൻ്റെ
ഇതെല്ലാം സോൾഡ് ഔട്ടായി, ഇതെല്ലാം ഇതെല്ലാം സോൾഡ് ഔട്ടായി, ഇതെല്ലാം ഇപ്പോൾ ഉള്ളതെല്ലാം. ഇപ്പോൾ നമ്മൾക്ക് ആക്ച്വലി ഇപ്പോൾ നമ്മൾ ലോഞ്ചിൽ ചെയ്തിട്ടുള്ളത് ഒരു പ്രൊജക്റ്റിൽ ഒരു പ്രൊജക്റ്റാണ് ഡയമണ്ട്സ് എന്ന പ്രൊജക്റ്റ്.
ഉം.
ഡയമണ്ട്സ് എന്ന പ്രൊജക്റ്റ് ഇരിക്കുന്നത് വന്നിട്ട് ജുമേറ ലേക്ക് ടവേഴ്സിലാണ് ഡയമണ്ട്സ് എന്ന പ്രൊജക്റ്റ് ഇരിക്കുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജുമേറ ലേക്ക് ടവേഴ്സിൽ ആ എൻഡിൽ ആ കംപ്ലീറ്റ് അമ്യൂണിറ്റീസ് കാണാൻ പറ്റുന്നതാണ്. ആ ഭാഗത്താണ് complete villas, high end villas എല്ലാം ഉള്ളത്. അവിടെ പ്രൊജക്റ്റ് ടവേഴ്സുകൾ കുറവാണ് അവിടെ ആക്ച്വലി. ഈ നമ്മുടെ ഈ ഡയമണ്ട്സ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് എന്ന് വന്നിരിക്കുന്നത് ജെ എൽ ടി വ്യൂ ആയിരിക്കും, അമേസിങ് വ്യൂ ആയിരിക്കും.
വ്യൂ ആയിരിക്കും അവിടുത്തെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ഓരോ ക്ലസ്റ്റേഴ്സാണ്, ഇങ്ങനെ വെള്ളം വാട്ടർ മാൻമെയ്ഡ് വാട്ടർ കനാൽസും ഇതെല്ലാം ഉള്ള ക്ലസ്റ്റേഴ്സാണ്.
ഉം.
അതിൻ്റെ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അത് അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏതൊരാൾക്കും അത് എടുക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും നിർബന്ധമാണ്.
അതാണ് ഇപ്പൊ മൂവിങ് ആയിട്ടുള്ളത്.
അതാണ് ഇപ്പോൾ മൂവിങ് ആയിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് പ്ലാൻ.
ഉം ഉം. ഉം.
കസ്റ്റമറിനെ സംബന്ധിച്ച് സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം. ഒരു കോടി രൂപ വിലയുള്ള ഒരു പ്രോപ്പർട്ടി ഞാനത് എഴുപത് ശതമാനത്തിൽ കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ബാക്കി മുപ്പത് ശതമാനം കസ്റ്റമർക്ക് ആ പ്രോപ്പർട്ടി വാടക വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം കൊണ്ട് റീറ്റെയിൻ ചെയ്തെടുക്കാം.
ഉം.
എനിക്ക് അഞ്ച് കൊല്ലം കൊണ്ട് പേയ്മെൻറ്റ് മതി.
ഓ, അപ്പൊ അതൊരു എഴുപത് എഴുപത് പെർസെൻറ്റേജ് പണം നമ്മൾ കണ്ടെത്തിയാൽ മതി.
പോസ്റ്റ് ആ പ്രോപ്പർട്ടി കണ്ടെത്തിയാൽ മതി.
ഓ,
ബാക്കി ബാക്കിയുള്ള പൈസ നമ്മൾക്ക് അഞ്ച് കൊല്ലം നമ്മൾ കാലാവധി തരുന്നുണ്ട്. നമ്മൾ ഹാൻഡ് ഓവർ എടുത്തിട്ട് അഞ്ച് കൊല്ലം കാലാവധി തരുന്നുണ്ട്. ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഈ പ്രോപ്പർട്ടി നോർമലി വാടക കൊടുത്താൽ പോലും അതൊരു നാല് കൊല്ലം കൊണ്ട് ബാക്കി മുപ്പത് ശതമാനം കവറാകും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പ്രോപ്പർട്ടിയുടെ അപ്രിസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കൊല്ലം കൂടുന്തോറും അയ്യഞ്ച് ശതമാനം, ഞാൻ പറയുന്ന ഏറ്റവും ചുരുങ്ങിയ കണക്കുകളാണ്, അയ്യഞ്ച് ശതമാനം വെച്ച് പ്രോപ്പർട്ടിയുടെ വാല്യൂ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദുബായിൽ.
കൂടിക്കൊണ്ടിരിക്കും.
ഇപ്പം നമ്മളൊരു പ്രോപ്പർട്ടി ഒരു കോടി രൂപയുടെ പ്രോപ്പർട്ടി ഞാൻ എഴുപത് ലക്ഷം രൂപയ്ക്ക് തന്നു നിങ്ങൾക്ക്.
ഉം.
ടെക്നിക്കലി ഞാൻ എഴുപത് ലക്ഷം രൂപയ്ക്ക് തന്നു. എന്നിട്ട് ആ പ്രോപ്പർട്ടിയുടെ വാല്യൂ അഞ്ച് ശതമാനം വെച്ച് അഞ്ച് കൊല്ലം കൊണ്ട് കൂടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ അടുത്തെത്തി. നിങ്ങൾ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്തോ വെറും എഴുപത് ലക്ഷം, വെറും എഴുപത് ലക്ഷം.
അതെ. ഓ.
ഓക്കെ, അഞ്ച് കൊല്ലം കഴിഞ്ഞ് വെറ്റി കഴിഞ്ഞാൽ പോലും നിങ്ങൾ ഉണ്ടാക്കാവുന്ന മാർജിൻ എന്ന് പറയുന്നത് അമ്പത് ശതമാനത്തിൻ്റെ മുകളിലുള്ള മാർജിനാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഈ നമ്പേഴ്സെല്ലാം ഞാൻ പറയുന്നത് ലോവസ്റ്റ് ഫിഗേഴ്സ് വെച്ചിട്ടാണ്. ഇതേ നമ്പേഴ്സ് എക്സ്ട്രീംലി ഹൈ ആകാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ലോങ് ലീസിംഗിൽ നിന്ന് മാറ്റി ഷോർട്ട് ലീസിങ് കിട്ടി കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ ആർ ഒ I കിട്ടും.
ഉം ഉം.
ഇപ്പം നമുക്ക് പ്രോപ്പർട്ടി എല്ലാ ഏരിയയിലും നമുക്ക് തുല്യമായിട്ടുള്ള ഇതാണോ, ഗ്രോത്ത് ആണോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
See, area to area different ആണ് ആക്ച്വലി. ദുബായിനെ സംബന്ധിച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ് downtown, Business Bay, Jumeirah Lake Towers, Jumeirah, ഈ ഭാഗങ്ങളെല്ലാം ഓൾറെഡി ഡെവലപ്ഡ് ആണ്. ഇവിടെ എല്ലാം പ്രൈസിങ് ഭയങ്കര കൂടുതലാണ് ആക്ച്വലി. ഇപ്പോൾ ദുബായിയുടെ മാപ്പ് ഒരു കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും.
ഉം ഉം ഉം.
ഇത് ദുബായിയുടെ പഴയ എയർപോർട്ടാണ് ഉള്ളത്. ഈ ഇതിൻ്റെ ചുറ്റുവട്ടത്താണ് ദേര, ബർദുബായ് ഈ ഏരിയ എല്ലാം ഉള്ളത്. ഇതാണ് ഡൗൺ ടൗൺ ഏരിയ വരുന്നത്.
ഉം.
ഈ ഡൗൺ ടൗൺ ഏരിയയിലാണ് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ടവേഴ്സുകളും അപ്പാർട്ട്മെന്റുകളെല്ലാം ഉള്ളത്. ബുർജ് ഖലീഫ ഉള്ളത് ഈ ഏരിയയിലാണ്.
ഉം ഉം.
അതിനുശേഷം ജുമേറ ഏരിയ. ജുമേറ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ച് ഫേസിങ് ഏരിയ ആണ്. ഈ ജുമേറ ഏരിയയിലും ഓൾമോസ്റ്റ് ഡെവലപ്മെന്റ്സ് നടന്നു കഴിഞ്ഞു. ഇവിടെ എല്ലാം പ്രൈസിങ് ഹൈ പീക്കിലാണ് ഉള്ളത്. അതുകൂടാതെ തന്നെ ജുമേറ ലേക്ക് ടവേഴ്സ് ഏരിയ, അത് ഈ ഈ പറയുന്ന ഏരിയ ആണ്. ജുമേറ ഐലൻഡ്സും ജുമേറ ലേക്ക് ടവേഴ്സ് ഏരിയയും ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പോഷ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ മിക്സ്ഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ ബിസിനസ്സും ഉണ്ട്, റെസിഡൻഷ്യലും ഉണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ ഏരിയയിലാണ് ഇപ്പം നമ്മുടെ പ്രൊജക്ട് ഡയമണ്ട്സ് എന്ന് പറഞ്ഞ പ്രൊജക്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ മൂവ്മെന്റ്സും ഡിമാൻഡ് ഉള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇനി ലാൻഡ് പോർഷൻസ് ഇല്ല, അവൈലബിൾ ഇല്ല.
ഉം.
ഇനി ദുബായുടെ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ ദുബായുടെ പുതിയ എയർപോർട്ട് വരുന്നുണ്ട്, അൽ മക്തൂം എയർപോർട്ട്.
ഉം.
അത് ദുബായുടെ സൗത്ത് സൈഡിലാണ് വരുന്നത്. അതാണ് ദുബായിലത്തെ another airport which is already operational. ഇപ്പോൾ ഓപ്പറേഷനാണ്, ഫുള്ളി ഫങ്ഷണൽ ആവണമെങ്കിൽ ഇനി നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സിനകത്ത് ഫുൾ ഫങ്ഷൻ ആണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായിക്കഴിഞ്ഞാൽ ലോകത്തിലെ ആ ലോകത്തിലെ ഏറ്റവും വലിയ വൺ ഓഫ് the ബിസിയസ്റ്റും ബിഗ്ഗസ്റ്റ് എയർപോർട്ടുമായിട്ട് മാറും.
ആ ഏരിയ പോവും.
ഇപ്പോൾ ആ ഏരിയയിൽ ചുറ്റുവട്ടത്താണ് കൂടുതൽ ഡെവലപ്മെന്റ്സ് നടക്കുന്നത്.
ഉം ഉം ഉം.
അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുബായിലെ real estate free hold properties കഴിഞ്ഞു actually.
കഴിഞ്ഞു.
So that's why I am saying this is a right time to invest in Dubai, and within a three or four four years time the property prices will peak into the high rate. So ഇപ്പം നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും, റെൻ്റലായിട്ടും ആർ ഒ ആയിട്ടും അതൊരു റീസെയിലിന് പോവുകയാണെങ്കിൽ പോലും കിട്ടും. കാരണം ഇപ്പോൾ ദുബായിലെ റിയൽ എസ്റ്റേറ്റ് ബൂമിങ് നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു പത്ത് കൊല്ലമായിട്ടുള്ള ബിൽഡിങ്സിൽ മാത്രമേ ഡെവലപ്പ് ആയിട്ടുള്ളൂ. കാരണം ഇനിയൊരു ബിൽഡിംഗ് ഡെമോളിഷ് ചെയ്യാൻ ഇനിയും വേണം നാൽപ്പത് കൊല്ലം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പഴയ ബിൽഡിങ്ങുകളില്ല നമ്മൾക്ക്.
ഉം ഉം.
അപ്പോൾ പൊതുവേ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റൈറ്റ് ടൈമാണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇന്നത്തെ ജനസംഖ്യ ദുബായിൽ വെച്ച് നോക്കുമ്പോൾ ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ എന്നുള്ളത് അടുത്തൊരു പത്ത് കൊല്ലം കൊണ്ട് ഓൾമോസ്റ്റ് അത് ടെൻ മില്യണിലോട്ട് എത്തും.
ഉം.
ആ ടെൻ മില്യണിലോട്ട് എത്തുമ്പോൾ നമ്മൾക്ക് കൊടുക്കുന്ന demand and supply is a huge gap is there. That's why ഇപ്പോൾ ഉള്ള ഒരു ഒട്ടുമിക്ക ഡെവലപ്പേഴ്സും വേറെ എമിറേറ്റ്സിൽ പോയിട്ട് പ്രോപ്പർട്ടി ബിസിനസ് പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത് ആക്ച്വലി.
ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ഞാനവിടെ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ ഉദ്ദേശിക്കുകയെന്ന് വിചാരിച്ചോ, എൻ്റെ കയ്യിൽ അധികമൊന്നും എടുക്കാനില്ല. അപ്പം എന്തായിരിക്കും നല്ല, ഇപ്പം എനിക്കൊരു ടു ബെഡ്റൂമൊക്കെ കിട്ടണമെങ്കിൽ ഭയങ്കര പാടായിരിക്കില്ലേ?
ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഇ എം ഐ ഒരു പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ ഇ എം ഐ പോകുന്നതിനേക്കാളും ചുരുങ്ങിയ ചിലവിൽ ഞാനൊരു പ്രോപ്പർട്ടി തരാൻ നിങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടും.
ഉം.
ഞാൻ I give you property value ഒരു കോടിയാണെങ്കിൽ എനിക്ക് ഒരു പെർസെൻറ്റേജ് മാസം വെച്ച് തരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ആ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തരാം. One percentage, that's one lakh.
മേടിക്കാം മേടിക്കാം.
സോ ഒരു കോടിയുടെ പ്രോപ്പർട്ടി ഇല്ല. ആ, നമ്മുടെ കയ്യിലുള്ള ഒരു കോടിയുടെ പ്രോപ്പർട്ടി എല്ലാം വിറ്റുപോയി. ഇപ്പോൾ ഉള്ളത് ആ, രണ്ടര കോടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പേയ്മെൻറ്റ് പ്ലാനും അങ്ങനെ തന്നെയാണ്. വൺ പെർസെൻറ്റേജ് പേ ചെയ്യുക എല്ലാ മാസവും. തുടക്കത്തിലുള്ള ഇനീഷ്യൽ എമൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്വൻറ്റി പെർസെൻറ്റേജ് ഡൗൺ പേയ്മെൻറ്റ് എന്തായാലും ഉണ്ട്. അത് രണ്ട് മാസം കൊണ്ട് ചെയ്താൽ മതി. പ്ലസ് ഫോർ പെർസെൻറ്റേജ് നമ്മൾക്ക് രജിസ്ട്രേഷൻ കോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം വൺ പെർസെൻറ്റേജ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടര കോടി രൂപയുടെ അടുത്താണ് നമ്മുടെ ഇപ്പോഴത്തെ ഇൻവെൻട്രി ഉള്ളത്. എനിക്ക് ഈ രണ്ടര കോടി രൂപയിൽ എനിക്ക് അതിനകത്തൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റും തരാൻ പറ്റും. അതുപോലെ തന്നെ ഈ രണ്ടര കോടി രൂപയ്ക്ക് എനിക്കൊരു ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റും തരാൻ പറ്റും. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ലൊക്കേഷൻ ഡിഫറെൻ്റ് ആണ്.
ഉം.
ഇപ്പം ഞാൻ പറയുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ജുമേറ ലേക്ക് ടവേഴ്സിനകത്ത് വളരെ എക്സ്പെൻസീവ് ആണ്. അവിടെ അവിടുത്തെ തൊട്ടടുത്ത് തന്നെയാണ് എമിറേറ്റ്സ് ലിവിങ്ങും അങ്ങനത്തെ കുറേ ഹൈ എൻഡ് കമ്മ്യൂണിറ്റി എല്ലാം ഉള്ളത്. അവിടെ നമ്മൾക്കൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് രണ്ടര കോടിയുടെ അടുത്തോളം വരും. അതേസമയത്ത് സ്പോർട്സ് സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, ഒരു ഏരിയ ഉണ്ട്. അതിനകത്ത് നമ്മൾക്കൊരു പ്രൊജക്റ്റ് ഉണ്ട് സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് എനിക്ക് ഇതേ പ്രൈസിന് ടു ബെഡ്റൂം തരാൻ പറ്റും. അതാണ് വ്യത്യാസം പറഞ്ഞത്. Location is very important actually. അപ്പോൾ ലൊക്കേഷനെ അനുബന്ധിച്ചാണ് പ്രൈസിങ് നടക്കുന്നത്. അപ്പോൾ ജെ എൽ ടി ഭാഗത്ത് എനിക്ക് ഒരു സ്റ്റുഡിയോ തരാൻ പറ്റുന്ന സ- അതേ പ്രൈസിന് എനിക്ക് ജുമേറ സ്പോർട്സ് സ്പോർട്സ് സിറ്റിയിൽ ടു ബെഡ്റൂം തരാൻ പറ്റും.
അപ്പം ദുബായിൽ ഒരു പ്രോപ്പർട്ടിയെ പറ്റിയുള്ള സംശയങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് നമുക്കൊരു ആ, സ്വല്പം നീണ്ട എപ്പിസോഡാണ് എങ്കിലും എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടല്ലേ?
അതെ,
സംശയം എല്ലാം തീർന്നിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പം ഇനിയും ദുബായിൽ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ദുബായിൽ നമുക്കൊരു സ്വപ്ന വസതിയൊക്കെ വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഡാന്യൂബ് പ്രോപ്പർട്ടീസ് കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം boss thank you so much.
thank you so much, thank you so much, thank you so much.
നമ്മൾ പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. പറ്റുമെങ്കിൽ ദുബായ് വെച്ച് തന്നെ കാണാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം ബൈ.